ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ കണ്ണേട്ടൻ്റെ 2 ദിവസത്തെ ലീവ് അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ലീവൊക്കെ കിട്ടണമെങ്കിൽ ഞായറാഴ്ച. അധികവും ഇങ്ങനെ ലീവ് കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ കണ്ണേട്ടൻ കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഇന്നിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് ഞങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുക. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കുമാണ് കണ്ണേട്ടൻ പറയുന്നത്, എൻ്റെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു, ഏതായാലും എണ്ണ അടിക്കാൻ വേണ്ടി നമുക്കൊന്ന് പുറത്തു പോകാം. അല്ലെങ്കിൽ തന്നെ പുറത്തിറങ്ങാനൊരു കാരണം നോക്കിയിരിക്കുമായിരുന്നു ഞാൻ നീച്ചോടി. അത് കണ്ണേട്ടന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചെറിയ കാര്യത്തിന് ഞങ്ങളെ വലിച്ചോണ്ട് കണ്ണേട്ടൻ പോകുന്നത്. പോകുന്ന വഴിക്ക് അച്ഛനെ കണ്ടപ്പോഴത്തേക്കും അച്ഛനൊരു മുട്ടായി വാങ്ങി ചൂട്ടിയുടെ കൈ കൊടുത്തേ. പിന്നെ അതുകൊണ്ടായിരുന്നു അവളുടെ. പിന്നെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, പെട്രോൾ പമ്പിലേക്ക് കുറച്ച് ദൂരം അങ്ങ് പോയാൽ. അവിടെ എണ്ണ അടിച്ച് തരാൻ വേണ്ടി നിൽക്കുന്ന പിള്ളേരെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ശരിക്കും എൻ്റെ അനിയന്മാരെ ഓർത്തു പോയി കേട്ടോ. കാരണം അവരുടെ ഏജൊക്കെ ആ കൊച്ചിനുണ്ടാവത്തുള്ളൂ.
തിരിച്ചു വരുമ്പോഴത്തേക്ക്
ഈ ചൂടിയുടെ കയ്യിലിരുന്ന മുട്ടായി ഞാനങ്ങ് എടുത്തായിരുന്നു.
പിന്നെ
പിന്നെ അവളുടെ ബഹളം കാരണം അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ മുട്ടായി അതേ സ്പീഡിൽ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
മുട്ടായിയുടെ പേരിലുള്ള ബഹളം തീർക്കാൻ വേണ്ടിയിട്ട് കണ്ണേട്ടൻ ഞങ്ങളെയും പിടിച്ചു വലിച്ചുകൊണ്ട് ഒരു ചായക്കടയിൽ കയറി.
ഞങ്ങൾ ഏകദേശം അവിടെ എത്തുന്നത് 6 മണിക്കാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് കൊണ്ട് പറയുന്നു ചായക്ക് അധികം കടികളൊന്നുമില്ലാന്ന്. പിന്നെ ഉള്ളതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉള്ളി ബജി ഞങ്ങളങ്ങ് വാങ്ങി. ഇച്ചൂട്ടി പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ഷോ കാണിക്കൽ പതിവാണ്. അവിടുന്ന് ആ ടേബിളിൻ്റെ മണ്ടേ വലിഞ്ഞു കയറി വീഴണ്ടേ. പിന്നെ അവിടെ നിന്ന് വെറുതെ പ്രശ്നം ആവണ്ടെന്ന് വിചാരിച്ച് അവളെയും കൊണ്ട് ഞങ്ങളിങ്ങ് വേഗം. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് ഒരു ബേക്കറി കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ചായക്ക് വാങ്ങട്ടെ എന്ന് പറഞ്ഞ് കണ്ണേട്ടൻ വണ്ടി നിർത്തി.
പോന്നു.
ബേക്കറിയിലേക്ക് ആയതുകൊണ്ട് മനഃപൂർവ്വം ഇച്ചൂട്ടിനെ കണ്ണേട്ടൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ എത്തിക്കഴിയുമ്പോൾ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ ആധാരം വരെ പണയം വെക്കേണ്ടി വരുമെന്ന് കണ്ണേട്ടൻ ഇടയ്ക്ക് പറയാറുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു 50 രൂപയുടെ പച്ചക്കറിയും കൂടെ വാങ്ങി.